നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. മുകേഷ് അടക്കമുള്ളവർക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ വീണ്ടും പരാതി. നടി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് ബന്ധുവായ യുവതിയുടെ പരാതി. പ്രായപൂർത്തിയാകുന്നതിന് മുൻപുള്ള ചിത്രങ്ങളടക്കം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചതായും യുവതി ആരോപിക്കുന്നുണ്ട്. എറണാകുളം റൂറൽ SP-ക്കാണ് ഇവർ പരാതി നൽകിയത്. പുതിയ പരാതിയിൽ യുവതിയുടെ മൊഴിയെടുത്ത ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചു. മുകേഷ് അടക്കമുള്ള താരങ്ങൾക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ കഴിഞ്ഞ ദിവസവും യുവതി പരാതി നൽകിയിരുന്നു. 2014-ൽ ഓഡീഷനായി ചെന്നൈയിലെത്തിച്ച് ഒരു സംഘം ആളുകൾക്ക് കാഴ്ചവെച്ചുവെന്നും നടിക്ക് സെക്സ് മാഫിയവുമായി ബന്ധമുണ്ടായിരുന്നുവെന്നുമാണ് ആരോപണം. അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ നടി നിർബന്ധിച്ചുവെന്നും തന്റെ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ സമയത്തായിരുന്നു സംഭവമെന്നും യുവതി വ്യക്തമാക്കി. ഒരുപാട് പെൺകുട്ടികളെ സെക്സ് മാഫിയയ്ക്ക് കാഴ്ചവെച്ചതായി നടി തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ബന്ധുവായ യുവതി വ്യക്തമാക്കുന്നു. ഈ പരാതിയിൽ SITക്കാണ് അന്വേഷണ ചുമതല. ഇതിൽ അന്വേഷണം പുരോഗമിക്കവെയാണ് വീണ്ടും പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം ബന്ധുവായ യുവതിയുടേത് വ്യാജ പരാതിയെന്ന് നടി പ്രതികരിച്ചിട്ടുണ്ട്. വ്യക്തിവൈരാഗ്യമാണ് പരാതിക്ക് പിന്നിലെന്നും പലപ്പോഴായി പണം ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തതിൽ വിരോധം തീർക്കുകയാണ് ഇവരെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. യുവതിക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിമാസ വൈദ്യുതി ബിൽ ഉടൻ നടപ്പാക്കുമെന്ന് വൈദ്യുതി മന്ത്രി K Krishnankutty. ഇക്കാര്യം റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പുതിയ രീതി നടപ്പാക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ആദ്യഘട്ടത്തിൽ വൻകിട ഉപഭോക്താക്കളിലായിരിക്കും പുതിയ രീതി നടപ്പാക്കുക. വിജയിച്ചാൽ സമ്പൂർണ്ണമായും പ്രതിമാസ ബില്ലിംഗിലേക്ക് മാറുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സ്മാർട്ട് മീറ്ററിലൂടെ ഉപഭോക്താക്കൾക്ക് തന്നെ മീറ്റർ റീഡ് ചെയ്യാനാവും. മീറ്റർ റീഡിങ്ങിന് കൂടുതൽ ജീവനക്കാരെ വേണ്ടിവരില്ല. പ്രതിമാസ ബില്ലിംഗ് വൈദ്യുതി താരിഫിൽ പ്രതിഫലിക്കില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റോഡരികിൽ കണ്ടെത്തിയ സ്യൂട്ട് കേസിൽ യുവതിയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി ഒളിപ്പിച്ച നിലയിൽ. തൊരൈപ്പക്കത്തിലാണ് ദാരുണ സംഭവം. വെള്ളയമ്മാൾ എന്ന ദീപയാണ് മരിച്ചത്. മണി എന്ന മണികണ്ഠൻ എന്ന യുവാവ് പോലീസ് കസ്റ്റഡിയിലാണ്. മണിയുടെ വീട്ടിൽ നിന്ന് 100 മീറ്റർ അകലെയാണ് സ്യൂട്ട് കേസ് കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഇതിൽ നിന്നാണ് മണിയിലേക്ക് സൂചന ലഭിച്ചത്. കുമരൻകൊടിയിലെ പ്രദേശവാസികളാണ് അസാധാരണമായി സ്യൂട്ട് കേസ് റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കാണുന്നതും പോലീസിനെ അറിയിക്കുന്നതും. 3 ദിവസമായി ദീപയെ മാധവരത്ത് നിന്ന് കാണാതായിരുന്നു. ലൈംഗിക തൊഴിലാളിയായിരുന്നു ദീപയ്ക്ക് മണിയാണ് കസ്റ്റമർമാരെ ഏർപ്പാടാക്കിയിരുന്നത്. പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലയിൽ കലാശിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. യുവാവ് കുറ്റം സമ്മതിച്ചെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘമടക്കം തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു.
വിദേശത്തായിരുന്ന ജയസൂര്യ നാട്ടിൽ മടങ്ങിയെത്തി. കുടുംബത്തോടൊപ്പം അമേരിക്കയിലായിരുന്ന ജയസൂര്യ നെടുമ്പാശ്ശേരിയിലാണ് ഇറങ്ങിയത്. പീഡന പരാതി ഉയർന്നതിന് ശേഷം ആദ്യമായാണ് നടൻ കേരളത്തിലെത്തുന്നത്. തനിക്കെതിരായ 2 കേസുകളും കോടതിയിലായതുകൊണ്ട് വിഷയത്തിൽ പ്രതികരിക്കാനാകില്ലെന്നും ജയസൂര്യ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മാധ്യമങ്ങളെ വൈകാതെ തന്നെ കാണുമെന്ന് അറിയിച്ച നടൻ എല്ലാം വഴിയെ മനസ്സിലാകുമെന്നും കൂട്ടിച്ചേർത്തു. നേരത്തെ ലൈംഗിക പീഡന കേസിൽ ജയസൂര്യ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പരാതി അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നും ജയസൂര്യ വ്യക്തമാക്കുന്നു. നിലവിൽ 2 പീഡന കേസുകളാണ് ജയസൂര്യക്കെതിരെയുള്ളത്. നടി പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജയസൂര്യ വ്യക്തമാക്കുന്നത്. വിദേശത്ത് ആയതിനാൽ FIR നേരിട്ട് കണ്ടിട്ടില്ലെന്നും ജയസൂര്യ ഹർജിയിൽ പറഞ്ഞിരുന്നു. സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്.
ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും.
സെക്ഷൻ 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് നടൻ കടന്നുപിടിച്ച് ചുംബിച്ചെന്ന് നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സെക്രട്ടേറിയറ്റും പരിസരവും. ഷവർമ കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന 22-കാരി മരിച്ചു. തിരുവിധി അമ്മൻ സ്ട്രീറ്റിൽ താമസിച്ചിരുന്ന സ്വകാര്യ സ്കൂളിലെ അധ്യാപികയായ ശ്വേതയാണ് മരിച്ചത്. അടുത്തിടെ സഹോദരനൊപ്പം പുറത്തുപോയ യുവതി വാനനഗരത്തിനടുത്തുള്ള ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിൽ നിന്നും ഷവർമ കഴിച്ചിരുന്നു. വീട്ടിലെത്തിയതിനു ശേഷം മീൻകറിയും കഴിച്ചു. പിന്നാലെ യുവതി ഇടതടവില്ലാതെ ഛർദ്ദിക്കുകയും ബോധരഹിതയാവുകയും ചെയ്തിരുന്നു. ശ്വേതയെ ഉടൻ തന്നെ പോരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച സ്റ്റാൻലി ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തിടെയും ഷവർമ കഴിച്ചതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ 14-കാരി മരിച്ചിരുന്നു. കലൈയരശിക്ക് സമീപം AS Pettah സ്വദേശിയായ പെൺകുട്ടിയാണ് മരിച്ചത്. നാമക്കൽ ജില്ലയിലെ പരമത്തിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ നിന്നും ഷവർമ കഴിച്ചതിനു പിന്നാലെയാണ് പെൺകുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. ഹോട്ടലിൽ നിന്നും അന്നേ ദിവസം ഭക്ഷണം കഴിച്ച 42ഓളം പേർക്കും സമാന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തുടനീളമുള്ള ഹോട്ടലുകളിൽ അടിയന്തര പരിശോധന നടത്താൻ ആരോഗ്യമന്ത്രി സുബ്രഹ്മണ്യം ഉത്തരവിട്ടിരുന്നു. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നവരാത്രി പൂജകൾക്ക് വാടക നിശ്ചയത്തിന് പിന്നിൽ മേയറുടെ മാത്രം തീരുമാനമെന്ന് വിവരങ്ങൾ പുറത്തുവരുന്നു. BJP കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചപ്പോഴാണ് മേയറുടെ ഇടപെടൽ പുറത്തുവന്നത്. കൗൺസിലർമാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടിയ സെക്രട്ടറിക്ക് മേയറുടെ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ് ഇറക്കിയതെന്ന് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. ലോക്കൽ ഫണ്ട് ഓഡിറ്റിൽ വാടക പിരിക്കണമെന്ന പരാമർശമുണ്ടായിരുന്നു.
കൗൺസിൽ തീരുമാനമാണിത്, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനമാണ് എന്നിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞ സെക്രട്ടറിയോട് ഇതിന്റെയെല്ലാം തെളിവ് നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ ഗ്രൗണ്ടിന് വാടക ഈടാക്കണമെന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനത്തിന്റെ പകർപ്പ് മാത്രമാണ് സെക്രട്ടറിക്ക് നൽകാനായത്. പിന്നീട് സെക്രട്ടറി പറഞ്ഞത് മുൻകൂർ അനുമതി നൽകിയെന്നാണ്. മുൻകൂർ അനുമതി നൽകിയാൽ തന്നെ അടുത്ത കൗൺസിൽ യോഗത്തിന്റെ അംഗീകാരം വാങ്ങണം, അതും ഉണ്ടായിട്ടില്ല. സെക്രട്ടറിയുടെ ഉരുണ്ടുകളി ഉണ്ടായപ്പോൾ BJP കൗൺസിലർമാർ ഇത് സംബന്ധിച്ച് ഫയൽ കാണണമെന്നാവശ്യപ്പെട്ടു. റവന്യൂ ഓഫീസർ കൊണ്ടുവന്ന ഫയൽ പരിശോധിച്ചപ്പോൾ BJP കൗൺസിലർമാർ കണ്ടത് പൂജവെപ്പുമായി ബന്ധപ്പെട്ട സരസ്വതി മണ്ഡപത്തിനും അനുബന്ധ സ്ഥലങ്ങൾക്കും വാടക ഈടാക്കണമെന്ന മേയറുടെ കുറിപ്പാണ്. ആ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സെക്രട്ടറി ഉത്തരവിറക്കിയത്. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലെ ഹൈന്ദവ ആചാരങ്ങൾ തകർക്കുകയെന്ന ലക്ഷ്യത്തോടെ മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ അഹങ്കാരവും ധിക്കാരവും നിറഞ്ഞ നടപടിയാണ് പൂജപ്പുരയിൽ കണ്ടത്. നവരാത്രി വിഗ്രഹങ്ങൾ ഇറക്കി പൂജ നടത്തുന്ന സരസ്വതി മണ്ഡപത്തിന് വാടക നിശ്ചയിച്ച മേയറുടെ നടപടി ഹിന്ദു ആരാധനാലയങ്ങളോടുള്ള കടന്നുകയറ്റമാണെന്നും നഗരസഭാ കൗൺസിൽ പാർട്ടി ഉപനേതാവ് തിരുമല അനിൽ വ്യക്തമാക്കി. BJP കൗൺസിലർമാർ സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ടിരിക്കെ വാടക പിരിക്കുന്നത് മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങി. പക്ഷേ ഉത്തരവിലെ തീയതി 13ആണ്. ഉത്തരവിറങ്ങിയ ഉടൻ തന്നെ സമിതിയുടെ പേരിൽ മേയർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡുകൾ കോർപ്പറേഷൻ ഓഫീസ് പരിസരത്തും പൂജപ്പുരയിലും പ്രത്യക്ഷപ്പെട്ടു. നഗരസഭാ ജീവനക്കാരാണ് ബോർഡ് കൊണ്ടുവച്ചതെന്ന് BJP ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകൾ അറിയും വരെ നന്ദി, നമസ്കാരം.